വാർത്ത വരുമ്പം വളരെ ഫാസ്റ്റായിട്ടാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായി നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുതുതായിട്ട് വാർത്ത വന്നിട്ടുള്ളത് ഇറാനിൽ പ്രതിഷേധക്കാരെ തൂക്കിലേറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ്. 26-കാരനായിട്ടുള്ള എർഫാൻ സോൾട്ടാനിക്ക് വധശിക്ഷ ഉടൻ ലഭ്യമാക്കുമെന്നും ഇറാൻ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, 30 സെക്കൻഡിനുള്ളിൽ ഒരു ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് ബാഡ് ഇമ്പാക്റ്റ് ഇത്തരം വാർത്തകൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് അവർ ചെയ്യുന്ന ആ ഒരു പ്രതിരോധത്തിന് ഇതൊരു തടങ്ങാവും അല്ലെങ്കിൽ ഒരു ഡിഫെൻഡാവും എന്ന് കരുതുന്നു. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. നമ്മൾ നമ്മുടെ വാർത്തക്ക് കാര്യമായിട്ട് പറയുന്നത് ഇറാനിൽ ഭരണകൂടത്തിനെതിരെ നടത്തിയിരുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ റോഡുകളിലും ഇറങ്ങിയിട്ട് അവരുടേതായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അതിലേറെ പങ്കും അവിടുത്തെ ജനങ്ങൾ തന്നെയായിരുന്നു. അതിൻ്റെ ഇടയിൽ കയറി കളിച്ച മൊസാദിൻ്റെ ആളുകളെയാണ് ഇപ്പം ഇറാൻ തിരഞ്ഞുപിടിച്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം സുബഹിക്ക് ശേഷം ആ ഇറാൻ ഭരണകൂടം ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു, അവിടെ വെച്ചിട്ട് ഈ പരസ്യമായി തൂക്കിലേറ്റുമെന്നുള്ളത്. അത് നടന്നിട്ടില്ല എന്നതുകൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ വാർത്തയിൽ നിന്ന് വ്യക്തമാകുന്നത് ഇറാൻ ഭരണകൂടത്തിൻ്റെ ആ ഒരു പ്രഖ്യാപനം സാങ്കേതിക തടസ്സമുള്ളത് കൊണ്ട് നീണ്ടുപോയി എന്നുള്ളതും, അതോടൊപ്പം തന്നെ 26-കാരനായിട്ടുള്ള എറഫാൻ സോൾട്ടാനി ഉൾപ്പെടെ ഉള്ളവർക്ക് വലിയ വധശിക്ഷ നടപ്പിലാക്കാൻ പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ എന്നൊന്നും പറയുന്നില്ല, പരസ്യമായി ആ ഒരു വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനമെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. വാർത്ത ഒന്ന് വായിക്കാം. ഇറാനിൽ ഭരണകൂടത്തിനെതിരെ നടക്കുന്ന ആഭ്യന്തര പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തവർക്കെതിരെ കടുത്ത നടപടിയായിട്ടാണ് ഇറാൻ ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. ആയത്തുള്ള ഖാംനൈ വിരുദ്ധ പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട ആദ്യത്തെ തൂക്കിക്കൊല്ലൽ വധശിക്ഷ നടപ്പിലാക്കാൻ ഇറാൻ തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ വീഡിയോ ചെയ്തിരുന്നു. സുബഹിക്ക് ശേഷം പരസ്യമായിട്ട് ചിലരെയും അല്ലാത്തവരെ രഹസ്യമായിട്ടും അവരെ കൊന്നുകളയുന്നുള്ളത്. പക്ഷേ ആ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ നമ്മൾ പറഞ്ഞ അതിൻ്റെ ഫോളോ അപ്പ് എടുത്ത് നോക്കുമ്പം ഇതാണ് ഉണ്ടായത്. ആ സുബഹിക്ക് ശേഷം അങ്ങനെ ഒരു യുദ്ധം അല്ല, തൂക്കിക്കൊല്ലലോ കാര്യങ്ങളോ നടന്നിട്ടില്ല. അതിൻ്റെ വസ്തുതാപരമായി ആ ഒരു കാര്യത്തിൽ എന്താണെങ്കിലും കുറ്റവാളിയാണെങ്കിലും അതിനുണ്ടാവുമല്ലോ ഒരു ചില പ്രൊസീജിയേഴ്സ്. ആ കാര്യം എളുപ്പത്തിൽ തീർത്തുകൊണ്ട് ഇവരെ ഉൾപ്പെടെയുള്ളവരെ ആദ്യ ബാച്ചിനെ തൂക്കിക്കൊല്ലാൻ വേണ്ടി ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ജനുവരി 8-നാണ് ഇദ്ദേഹത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. ആ ചാരപ്രവർത്തനത്തിൽ മുൻതൂക്കമുണ്ടായ അല്ലെങ്കിൽ അതിന് ലീഡർഷിപ്പ് നയിച്ച ആളാണ് ഈ പറയപ്പെടുന്ന എർഫാൻ സോൾട്ടാനിക് എന്ന് പറയുന്ന 26-കാരനായ ചെറുപ്പക്കാരൻ. അദ്ദേഹം ചെയ്ത ശിക്ഷയാണ് ഈ പറയുന്ന അവിടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ പിടിച്ചെടുക്കുമ്പം അവിടെയുള്ള ആളുകൾക്കൊക്കെയും ഭീകരപ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് നൽകുകയും അതിനാവശ്യമായ ആ ഒരു ആയുധങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തു എന്ന വാർത്തയെ, ആ കുറ്റമാണ് ഇദ്ദേഹം ചെയ്തത് എന്നുകൂടി വിവരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അടിച്ചമർത്തലിനെതിരെ AK-47 ഉൾപ്പെടെയുള്ളതിനെ ആയുധമാക്കി അവർക്ക് പരിശീലിപ്പിക്കുകയും അത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പ്രയോഗിക്കാൻ അവർ വലിയ രൂപത്തിൽ ഉത്തേജനം നൽകുകയും ചെയ്തു എന്ന ഒരു തെറ്റുകൂടിയും ഈ ആൾ ചെയ്തു എന്നാണ് പറയുന്നത്. ഈ ആളെ ഒന്ന് കാണാം നമുക്ക്.
ഇദ്ദേഹം ഇതാണ് ഒരു ജൂതനായിട്ടുള്ള ആളാണെന്നാണ് പറയപ്പെടുന്നത്. അർഫാൻ സോൾട്ടാനിക് എന്നാണ് പറയുന്ന പേരും. എന്താണെങ്കിലും ഇപ്പം നടക്കുന്ന ഈ ഇസ്രായേലിൻ്റെ ആളുകളൊക്കെ കൊല ചെയ്തു കൊണ്ടിരിക്കുന്നു എന്നതാണ്. അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിമാനമാണ്. കാരണം അവിടെയുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഒതുക്കി ഇട്ടതിന് ശേഷം ഓരോ ബാച്ച് ബാച്ചായി ചോദ്യം ചെയ്ത് അങ്ങനെ കാര്യങ്ങളൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇപ്പോഴും നല്ല ഉശിരോടുകൂടെ നിൽക്കുന്നുണ്ട്. മറ്റു മാധ്യമങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കും പോലെ അല്ല എന്ന് ഇതൊക്കെ കാണുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. തുടർന്ന് അങ്ങോട്ടുള്ള ഓരോ ഘട്ടങ്ങളിൽ ഇപ്പം ഈ ഒരു വാർത്ത തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതൊരു ആഭ്യന്തര അല്ലെങ്കിൽ അവിടുത്തെ പ്രൊട്ടസ്റ്റിൽ നിന്ന് ആദ്യം പിടിക്കപ്പെട്ട ആളുകളെയാണ് ഇപ്പം ഈ ലെവലിൽ ആ പണിഷ്മെൻ്റ് അല്ലെങ്കിൽ ശിക്ഷ നടപ്പിലാക്കാൻ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അടുത്ത ഓരോ ആളുകളെയും അഥവാ വൺ ബൈ വൺ ആയിട്ട് ചോദ്യം ചെയ്ത് കുറ്റം ഉള്ള ആളാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ സർക്കാർ ചെയ്യുന്നത് തൂക്കിലേറ്റുക, അല്ല വെടിവെച്ച് കൊല്ലുക, അല്ലെങ്കിൽ തുറങ്കിലടക്കുക എന്നുള്ളതാണ്. ഈ മൂന്നിലൊന്നിൽ അതിൻ്റെ ഗൗരവത്തിനനുസരിച്ച്, അവരുടെ തെറ്റിൻ്റെ ഗൗരവത്തിനനുസരിച്ച് ഓരോന്നോരോന്ന് ചെയ്തു വരുന്നുണ്ട്. ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് ട്രംപിനോ അല്ലെങ്കിൽ ഇസ്രായേലിനോ ഇടപെടാൻ കഴിയാത്ത വിധത്തിൽ ഇറാൻ ഭരണകൂടം ശക്തി പ്രാപിച്ചിരിക്കുന്നു. അതിന് സപ്പോർട്ടായിട്ടുള്ള റഷ്യ, നമുക്ക് തൽക്കാലം അങ്ങനെ പറയേണ്ടി വരും, റഷ്യ നന്നായിട്ട് ഇറാന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പിൽക്കാലത്തെന്ത് സംഭവിക്കുമെന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഇല്ല. കാരണം നമ്മുടെ പ്രമാണങ്ങളിലൊക്കെ ഈ ഇറാൻ തോക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട് ഇറാൻ്റെ അവസാന ഘട്ടത്തിലുള്ള തോൽവിയാകാം, അല്ല ആദ്യം തോക്കുമെന്നോ അങ്ങനെയൊന്നും പറയുന്നില്ല. ഇറാൻ തോൽക്കും അല്ലെങ്കിൽ ഇറാൻ്റെ പരാജയം ആ ഏരിയയിലുള്ള പരാജയമായിട്ട് നമ്മൾ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ പിടിച്ചു നിൽക്കുക തന്നെ ചെയ്യും. അത് തന്നെ അവരും പറയുന്നത്, ഇറാനികളും പറയുന്നത് അത് തന്നെ. ഞങ്ങൾ തോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് തോക്കൂല, നിങ്ങളെയും കൂടി തോപ്പിച്ചിട്ട് നമ്മൾ പോകുള്ളൂ എന്ന വാക്കുകൾ വളരെ നല്ല ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം അവരും ഇതേ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർക്കും അറിയാം, എന്നാലും നമ്മൾ പിടിച്ചു നിൽക്കും, തോക്കാനുള്ളതാണെങ്കിലും ജയിച്ചിട്ടേ പിന്നീട് തോൽവിയുള്ളൂ. ഇനി തോൽപ്പിക്കാൻ വരുന്നവരെയും കൂടിയും ആ പട്ടികയിലേക്ക് എഴുതി വെച്ചിട്ട് നമ്മൾ തോക്കുകയുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പ്രൊട്ടസ്റ്റുകാരെ നിരുപാധികം അവരോട് കൃത്യമായി പറഞ്ഞതിന് ശേഷം പറഞ്ഞു, നിങ്ങൾ വിട്ടുപോകണം, തെരുവുകളൊക്കെ ഒഴിവായി പോകണം. പക്ഷേ അതിനൊന്നും ഇവർ നിന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് വെടിയുതിർക്കേണ്ടി വന്നിട്ടുണ്ട് അവിടുത്തെ IRGCക്ക്. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. ആദ്യം 200 എന്നൊക്കെയാണ് പറഞ്ഞത്, അതിൽ 500 ആയിട്ടുണ്ട്, പിന്നെയും കൂടിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. മൊത്തത്തിൽ ഇറാൻ ഇപ്പോൾ ശാന്തമാണെന്ന് പറയാൻ പറ്റുന്ന പാകത്തിൽ തന്നെയുള്ളത്. ചില പ്രവിശ്യകൾ ഇപ്പോഴും അവിടുത്തെ പ്രൊട്ടസ്റ്റിൻ്റെ ആളുകൾ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത് പെടുന്നനെല്ലാം ഒറ്റയടിക്ക് തീർക്കണ്ട എന്ന് കരുതിയിട്ടാകാം, എന്തോ ആകട്ടെ. എന്താണെങ്കിലും മെയിൻ സിറ്റികളിൽ നിന്ന് ഇവർ ടെഹ്റാൻ ബന്ധപ്പെട്ട മേഖലകൾ, അവിടുത്തെ ചേരി പ്രദേശങ്ങളിൽ നിന്നൊക്കെ മൊത്തമായിട്ട് ഈ പ്രൊട്ടസ്റ്റുകാർ രാജിയാവുകയും അവരുടെ ചില ആളുകളൊക്കെ പിടിക്കപ്പെടുകയും അതിനുള്ള ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഈ മനുഷ്യനെ ഈ തൂക്കിലേറ്റാൻ വേണ്ടി തീരുമാനിക്കുകയും അതിന് ഭരണകൂട അനുമതി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇനിയുള്ള കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ നമുക്കിതേ ചാനലിൽ തന്നെ കിട്ടും. ഇതിന് നമുക്ക് പറയുന്ന ആ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊക്കെ പാശ്ചാത്യ മാധ്യമങ്ങൾ മാത്രമേ വരുന്നുള്ളൂ എന്നുള്ളതാണ്. പാശ്ചാത്യ മാധ്യമങ്ങളെന്ന് പറയുമ്പം ഈ നാറ്റോ സംഘത്തിലുള്ള ആളുകളുടെ രാജ്യത്ത് നല്ലത് വരുന്നത് തുർക്കിയുടേതാണെന്ന് തോന്നുന്നു ഈ ഒരു ചാനൽ. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, മലയാളീകരിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. തുർക്കിയും നാറ്റോയിലുണ്ടോ എന്ന് വെച്ചാൽ നാറ്റോയിലുണ്ട്, പക്ഷേ അതിൽ വേറെ തന്നെ ഒരു സെറ്റപ്പൊക്കെയാണ് തുർക്കിക്കുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നമുക്ക് കുറച്ച് കൂടുതൽ വിശ്വസിക്കാൻ പറ്റും. കാരണം ഇവിടെ വസ്തുതാപരമായി കുറച്ച് കാര്യങ്ങൾ കൂടുതൽ മുമ്പ് അവർ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് ആ ചാനൽ നമ്മളിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കൈകാര്യം ചെയ്ത് വരുന്നു എന്നുള്ളത്. മൊത്തത്തിൽ ഇപ്പോൾ ഇറാനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളാണുള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന ലഹളകളും എല്ലാം തീർന്നു. ഇനി മൊത്തം അവിടെ ഒന്ന് ശുദ്ധി കലശം നടത്തി അവരെ ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിച്ചും അല്ലാത്തവരെ മോചിപ്പിച്ചും ഒക്കെ ആയത്തുള്ള ഖാംനഈ ഭരണം നടത്താൻ വേണ്ടിയിട്ട് ഒരുക്കപ്പാട് തന്നെയാണ്. ഇനി അതിൻ്റെ ഇടയിൽ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെ മറ്റൊരു ഭാഗത്തിലേക്ക് മറിയാനും സാധ്യതയുണ്ട്. എന്താണെങ്കിലും ഇറാൻ ഇപ്പോൾ ജയിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. അവർ തന്നെയാണ് ഇപ്പോൾ ജയിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ പരാജയപ്പെട്ട രണ്ട് പേരുണ്ട്. ഒന്ന് ലോകശക്തി എന്നറിയ അഭിപ്രായപ്പെടുന്ന അമേരിക്കയും അതിൻ്റെ പിന്നണി പ്രവർത്തകനായിട്ടുള്ള ലോകത്തിലെ ഏറ്റവും പൈശാചിക രാജ്യത്തിന് ചുക്കാൻ പിടിക്കുന്ന നെതന്യാഹുവാണ് ഇപ്പോൾ ഇവിടുന്ന് തൽക്കാലം രാജിയായിട്ടുള്ളത്. ആ രാജിയാകുന്നതൊക്കെ ഒരു വഞ്ചനയിലൂടെ തിരിച്ചു വരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പക്ഷേ അതിനൊക്കെ ആണെങ്കിൽ പോലും ലോകത്തെ ഞങ്ങളാണ് വലുത് എന്ന് പറയുന്നതിന് തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അത് ഇറാനാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഇറാനാണെങ്കിൽ പോലും അത് റഷ്യയുടെ സപ്പോർട്ടോടു കൂടിയും ചൈനയുടെ സപ്പോർട്ടോടു കൂടിയും അവരുടെ ടെക്നോളജി ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ സ്റ്റാർലിങ്ക് ഉൾപ്പെടെയുള്ളതിനെ തടഞ്ഞു വെക്കാനും ഇവരുടെ വ്യാപനം തടയാനും ഒക്കെ സാധിച്ചത്. മൊത്തം ഇവിടെ എല്ലാ അർത്ഥത്തിലും വളരെ സെക്യൂറായിട്ടുള്ള സിസ്റ്റം വർക്കൗട്ടായി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് പിടിക്കപ്പെട്ട ആളുകളൊക്കെ ചോദ്യം ചെയ്തു ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യുന്നത്. ഈ വിഷയം നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇറാൻ്റെ കാര്യത്തിൽ നമ്മളധികം കേട്ടിട്ടുണ്ടാകും ഇറാൻ തകർന്നു പോയി എന്നുള്ളത്. പക്ഷേ തകർന്നിട്ടില്ല. അവർ യുദ്ധത്തിലും മുന്നോട്ട് പോകുന്നില്ല. അമേരിക്ക ഇങ്ങോട്ട് വരികയാണെങ്കിൽ മാത്രം യുദ്ധത്തിന് ഇറങ്ങുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ് ആയത്തുള്ള ഖാംനയും അതുപോലെ തന്നെ പെഷസ്കിയാനും അബ്ബാസ് അരാസ്കിയും ഒക്കെ ഉള്ളത് എന്ന് നമുക്കിപ്പോൾ കിട്ടുന്ന വാർത്തയിൽ നിന്നും ഒരു സമ്മറിയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.